നമസ്കാരം ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം ഇന്ന് നമ്മൾ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് പുതുവർഷം ഇരുപത്തി ഏഴ് നാളുകാർക്കും എങ്ങനെയായിരിക്കും എന്നതിനെ കുറിച്ചാണ് നമുക്ക് ലഗ്നം കൊണ്ട് മുപ്പത്തിരണ്ട് വയസ്സ് വരേക്കും മുപ്പത്തിരണ്ട് വയസ്സ് മുതൽ നാൽപ്പത്തെട്ട് വയസ്സ് വരെ നക്ഷത്രം കൊണ്ടും നാൽപ്പത്തെട്ട് മുതൽ കാൽ ചിന്തന മെത്തേഡിലുമാണ് നമ്മുടെ ജ്യോതിഷ രീതി കൃത്യമായിട്ട് മനസ്സിലാക്കുക ഒരു ജാതകം ചിന്തിക്കുമ്പോൾ ലഗ്നത്തിലേക്ക് വ്യാഴത്തിൻ്റെ ശനിയുടെ ഗുളികൻ്റെ മൂന്നിൽ രണ്ട് ബന്ധം വന്നാൽ മാത്രമേ നമുക്കൊരു ജാതകം അംഗീകരിക്കാൻ സാധിക്കൂ അപ്പോൾ അങ്ങനെ കണക്കാക്കുമ്പോൾ അശ്വതി ഭരണി കാർത്തികാൽ ചേർന്ന രണ്ടേകാല നക്ഷത്രക്കാർക്ക് മുപ്പത്തിരണ്ട് വയസ്സ് മുതൽ നാൽപ്പത്തെട്ട് വയസ്സ് വരെയുള്ളവർക്കും മേഡം ലഗ്നമായി വരുന്നവർക്കും രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ അവസാനം വരെ അതായത് മെയ് വരെ മോശമായ സാഹചര്യമായിരിക്കും അതിനുശേഷം വളരെ ഗംഭീരമായ മാറ്റം അവരുടെ ജീവിതത്തിലുണ്ടാകും ഇത്രയും കാലം തടസ്സപ്പെട്ട് കിടന്നിരുന്ന എല്ലാ കാര്യങ്ങളും അവിടെ മുതലാണ് അവർക്ക് നല്ല രീതിയിലേക്ക് അവരുടെ ജീവിതം കരകയറ്റാൻ സാധിക്കും അപ്പോൾ അതുവരെയുള്ള സമയത്ത് വ്യാഴാഴ്ച ദിവസങ്ങളിൽ മഹാവിഷ്ണു ഭഗവാന് പാൽപ്പായസം ഭാഗ്യസൂത്തും നടത്തുക മഹാദേവന് ധാരാഗോളി അതിൽ പിൻവിളക്ക് വിളന്നു ഇത് നടത്തുക അതേപോലെ തന്നെ നാഗരാജാവിന് നൂറും പാലും നടത്തുക അപ്പോൾ ഇതെല്ലാം ഒറ്റയ്ക്ക് ഒരേ കുടക്കിയിൽ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകമായ തിരുവേരമംഗലത്ത തിരുസന്നിധിയിൽ നടത്തി മുന്നോട്ട് പോകുവാൻ സാധിക്കും കാർത്തികമുക്കാൽ രോഹിണി മകേരം ആദ്യവാദം ചേർന്ന രണ്ടകാലനക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് വരെ നല്ല സമയം തന്നെയാണ് അതിനുശേഷം വളരെ മോശമായിരിക്കും ഇപ്പോൾ ഉള്ള സാഹചര്യമെല്ലാം മാറും വല്ലാത്തൊരവസ്ഥയിൽ ഇപ്പോൾ നൂറേ നൂറിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവരുടെ ജീവിതവാഹനം നേരെ മുപ്പതിലേക്ക് താഴും അപ്പോൾ പ്രഡിക്ഷൻ ശ്രദ്ധിക്കുക നമ്മുടെ അത്രയും കൃത്യമായി ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു പ്രഡിക്ഷനും നിങ്ങൾ കണ്ടിട്ടുണ്ടാകില്ല അപ്പോൾ പറയുന്ന സമയത്ത് എന്നെ കല്ലറിയാനല്ല വരേണ്ടത് അതിന് പകരമായിട്ട് മുൻകരുതലെടുക്കുക നമുക്ക് പെരുമഴക്കാലത്തും ജീവിക്കേണ്ടേ അപ്പം വേണ്ടി എന്താ ചെയ്യേണ്ടേ നല്ല രീതിയിൽ കുട ചൂടി മുന്നോട്ട് പോവുക വളരെ ശ്രദ്ധിക്കുക അതു തന്നെയാണ് നമ്മുടെ ജ്യോതിഷ വഴികളിലും പറയുന്നത് അപ്പം ആ സമയത്ത് നിങ്ങൾക്ക് തിരുവേരമംഗലത്ത തിരുസേനയിൽ ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകത്തിൽ വഴിപാടുകൾ ചെയ്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും മിഥുനൻ രാശിയിലുള്ള മകരൻ രണ്ടാം ഭാദം തിരുവാതിര പുണർന്ന മുക്കാൽ ചേർന്ന രണ്ടേ നക്ഷത്രക്കാർക്ക് മെയ് വരെ വളരെ മോശമായ സാഹചര്യമാണ് അതിനുശേഷം മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മുതൽ അതിഗംഭീരമായ അനുഭവങ്ങളാണ് വരാൻ പോകുന്നത് ഇത്രയും കാലം ഉണ്ടായ പോലെയല്ല വിവാഹം നടക്കും ഭവന നിർമ്മാണം നടക്കും വിദേശ ജോലികൾ ലഭിക്കും അതേപോലെ ഭൂമി വാങ്ങും വീട് നിർമ്മിക്കും അങ്ങനെ ഒരുപാട് ഒരുപാട് അത്ഭുതങ്ങളാണ് ഈ രണ്ടേൽ നക്ഷത്രങ്ങൾ കാത്തിരിക്കുന്നത് അപ്പോൾ കൃത്യമായിട്ട് ഇപ്പോൾ വളരെ ദുരിതത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അപ്പോൾ അവർക്ക് തീർച്ചയായിട്ടും തിരുവേരമംഗലത്തുമ്പോൾ തിരുസന്നിധിയിൽ പ്രണവമലയിൽ മഹാവിഷ്ണു ഭഗവാനും ശ്രീകൃഷ്ണ ഭഗവാനും വഴിപാട് ചെയ്ത് നല്ല രീതിയിൽ ജീവിത സമൃദ്ധിയിലേക്ക് എത്താൻ സാധിക്കും കർക്കിടകൻ രാശിയുള്ള പുണർദ്ദം കാല പൂയം ആയില്യം ചേർന്ന രണ്ടകലനക്ഷത്രക്കാർക്ക് ഇപ്പോൾ ഒരു അറുപത് സ്പീഡിലാണ് അവരുടെ ജീവിതവാഹനം പോയിക്കൊണ്ടിരിക്കുന്നത് കാര്യങ്ങളൊക്കെ വലിയ തടസ്സങ്ങളിലാകെ പോയിക്കൊണ്ടിരിക്കുകയാണ് നടന്നുകൊണ്ടിരിക്കുന്നു അവർക്ക് മെയ് വരെ നല്ല സമയം തന്നെയാണ് മെയ്ക്ക് ശേഷം വളരെ മോശമായിട്ട് മാറും തൊഴിലിനൊക്കെ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അനുഭവപ്പെടാൻ പോകുന്ന സമയമാണ് അപ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് വരെ നല്ല സമയം അതിനുശേഷം മോശമായിട്ട് മാറുകയും ചെയ്യും ചിങ്ങൻ രാശിയുള്ള മകം പൂരം ഉത്രം കാലി ചേർന്ന രണ്ടുകാലനക്കാർക്ക് അവർക്ക് ഇപ്പോൾ വളരെ മോശത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അപ്പോൾ അതിനതിജീവിക്കുന്നതിന് വേണ്ടി ഭഗീരഥ പ്രയത്നം ചെയ്താണ് അവർ പോകുന്നത് അപ്പം അവർ മഹാവിഷ്ണുവിനും അതേപോലെ മഹാദേവനും നാഗരാജേവനൊക്കെ വഴിപാട് ചെയ്യുക ശനീശ്വരനെ വഴിപാട് ചെയ്യുക അങ്ങനെ ജീവിതം കരുപ്പിടിപ്പിക്കാൻ സാധിക്കും അവർക്ക് എന്തായാലും മെയ്ക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്ക്ക് ശേഷം ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ തന്നെയാണ് അവർ കാത്തിരിക്കുന്നത് അപ്പോൾ ഇപ്പോൾ കഷ്ടപ്പാടൊക്കെ മാറി ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കടന്നു വരുന്നത് കാണുവാൻ സാധിക്കും കന്നിരാശിയുള്ള ഉത്രം മുക്കാൽ അത്തം ചിത്തിര ആദ്യപാദം ചേർന്ന രണ്ടേൽ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ഗംഭീരമായിട്ടാണ് അവരുടെ ജീവിതം കടന്നു പോകുന്നത് ഇവിടെ ഏഴിൽ നിൽക്കുന്ന രാഹു മാത്രമാണ് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് അതിന് സർപ്പത്തിൽ നിന്ന് ഓർമ്മാലും ചെയ്ത് മുന്നോട്ട് പോകാം അതേസമയം രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് വരെ ഗംഭീരമായിട്ട് മുന്നോട്ട് പോകും രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മുതൽ വളരെ മോശമായിരിക്കും അപ്പം ഞാൻ ഈ പറയുന്ന കാര്യമൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും അങ്ങനെ മോശമാകാൻ പോകുന്നു എന്നറിയുമ്പോൾ എന്താ ചെയ്യേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് വരെയുള്ള കാലഘട്ടം നല്ല രീതിയിൽ ഓരോ കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുക അതിനുശേഷം മോശമായിരിക്കും എന്നുള്ള മുൻകരുതലെടുക്കുക വഴിപാടുകളൊക്കെ ചെയ്ത് കൃത്യമായിട്ട് മുന്നോട്ട് പോകാം തുലാം രാശിയിലുള്ള ചിത്തിര രണ്ടാം പാദം ചോതി വിശാഖമുക്കാൽ ഉയർന്ന രണ്ടേകാല നക്ഷത്രക്കാർക്ക് ഇപ്പോൾ വളരെ മോശമായ സാഹചര്യമാണ് ഈ മോശമായ സാഹചര്യം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് വരെ മുന്നോട്ട് അങ്ങനെ പോകും അതിനുശേഷം ഗംഭീരമായിട്ട് ഇപ്പോൾ അവസ്ഥയൊക്കെ മാറി വളരെ ഗംഭീരമായിട്ട് തന്നെ അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും വിവാഹം നടക്കും ഭൂമി വാങ്ങാൻ സാധിക്കും ഭവന നിർമ്മാണത്തിന് പറ്റും വിദേശ ജോലികൾ ലഭിക്കും ഗവൺമെന്റ് ജോലികൾ ലഭിക്കും എല്ലാ കാര്യങ്ങളും വളരെ ശുഭശ്യ ശീകരമായിട്ട് തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കും വൃശ്ചികൻ്റെ ആവശ്യമുള്ള കാല അനിഴം തൃക്കേട്ട ചേർന്ന രണ്ടകാല നക്ഷത്രക്കാർക്ക് ഇപ്പൊ ഗംഭീരമായിട്ടുള്ള ഒരു കാലമാണ് പോകുന്നത് കണ്ടകശനിയാണ് അവിടെ ശനീശ്വരനും വഴിപാട് ചെയ്യുക അതേപോലെ നാഗരാജാവിനും വഴിപാട് ചെയ്യുക മറ്റുള്ള കാര്യം വളരെ ഗംഭീരമാണ് പക്ഷേ മെയ് മുതൽ അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മുതൽ വളരെ മോശമാകും അപ്പോൾ മോശമായ സാഹചര്യം വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം മഹാവിഷ്ണു ഭഗവാനും മഹാദേവനും വഴിപാട് ചെയ്തു തന്നെ മുന്നോട്ട് പോകണം അല്ലാതെ ഞാനിങ്ങനെ വന്ന് പറഞ്ഞ് പേടിപ്പിച്ചു എന്നല്ല കരുതേണ്ടത് നമുക്കുള്ള കാര്യം പറയാൻ പറ്റുള്ളൂ ആ പറയുന്ന കാര്യം കൃത്യമായി ശ്രദ്ധിച്ച് മനസ്സിലാക്കിയാൽ കാലങ്ങളായിട്ട് ദുഃഖങ്ങളും ദുരിതങ്ങളും പിന്നാലെ വരുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുന്നവർക്ക് തീർച്ചയായിട്ടും ശ്രീകൃഷ്ണവാസി ജ്യോതിശാലയത്തിൻ്റെ കൺസൾട്ടേഷൻ എടുക്കാം അങ്ങനെ കൺസൾട്ടേഷൻ എടുത്തുകൊണ്ട് എന്താണ് നമ്മുടെ തടസ്സങ്ങൾ കണ്ടെത്തിയാൾക്ക് റിമൂവ് ചെയ്യാം അങ്ങനെ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും ധനുരാശിയിലുള്ള മൂലം പൂരാടം ഉത്രാടം കാല് ചേർന്ന രണ്ടേകാലനക്ഷത്രക്കാർക്ക് ഇപ്പോൾ മോശമായ സാഹചര്യമാണ് അവരുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുതൽ ഗംഭീരമായിട്ടുള്ള മാറ്റമാണ് വരാൻ പോകുന്നത് അപ്പോൾ കല്യാണമൊക്കെ നടക്കും അതുപോലെ ഭൂമി വാങ്ങാൻ സാധിക്കും ഇപ്പോഴുള്ള സാഹചര്യമൊക്കെ മാറി വളരെ ആനന്ദകരമായിട്ട് തന്നെ അവരുടെ ജീവിതത്തിലേക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധിക്കും അപ്പോൾ നമുക്കിവിടെ രാഹുവാണ് വില്ലനായിട്ട് കേതുവും അതിന് തിരുവൈരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ വഴിപാടുകൾ ചെയ്ത് മുന്നോട്ട് പോകാൻ മൂലം പോരാടം ഉത്രാടം കാലി എന്ന രണ്ടേ നക്ഷത്രം ധനുരാശിയിലുള്ള മകനെ രാശിയുള്ള ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം ആദ്യവാദം ചേർന്ന രണ്ടുകാലന നക്ഷത്രക്കാർക്ക് ഇപ്പോൾ വളരെ മോശമാണ് വളരെ മോശം എന്ന് പറഞ്ഞ പോരാ മുപ്പതിൽ അതായത് ജീവിതവാഹനം നൂറിപ്പോകേണ്ട വാഹനം മുപ്പതിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് വല്ലാത്ത ഒരവസ്ഥയിലൂടെ അതുകൂടാതെ എഴ്ശിനി അങ്ങനെയൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നവർക്ക് മെയ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുതൽ ജീവിതത്തിൽ നല്ല മാറ്റം ഉണ്ടാകും മുപ്പത്തോളം നേരെ അറുപതിലേക്ക് കുതിച്ചു പായും അപ്പോൾ നമുക്ക് ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കൃത്യമായി ശ്രദ്ധിച്ച് മനസ്സിലാക്കുക അതേപോലെ തന്നെ തിരുവേരമകലത്ത തിരുസന്നിയിൽ പ്രണവമലയിൽ വഴിപാട് ചെയ്ത് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും കുംഭൻ രാശിയുള്ള അവിട്ടം രണ്ടാം പാദം ചതയം പൂരവിട്ടം ആദ്യം മുക്കാൽ ചേർന്ന രണ്ടേ നക്ഷകർക്ക് ഇപ്പോൾ കാലമാണ് അവരെ സംബന്ധിച്ച് ഏഴര ശനിയുടെ കാഠിന്യവും അതേപോലെ രാഹുവിൻ്റെ കാഠിന്യം ഒക്കെ ഉണ്ട് അപ്പോൾ അതിനെക്കതിജീവിക്കുന്നതിന് തിരുവേരമകലത്ത തിരുസന്നിയിൽ വഴിപാട് ചെയ്യാം പ്രണവമലയിൽ വഴിപാട് ചെയ്യാം അതിനുശേഷം അതായത് രണ്ടായിരത്തി മെയ്ക്ക് ശേഷം മെയ് മുതൽ വളരെ മോശമായിരിക്കും ഇപ്പോൾ ഉള്ള സാഹചര്യം പോലെ ഒന്നും ആയിരിക്കില്ല എല്ലാം കൊണ്ടും ഒരു അവസ്ഥയായിരിക്കും മുപ്പത് അതായത് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന നൂറേ നൂറിൽ പോകുന്ന ജീവിതവാഹനം മുപ്പതിലേക്ക് താഴും ആ താഴ്ച വരുമ്പോൾ നമ്മൾ ആദ്യം ആദ്യം എന്താ കരുതേണ്ടത് നമുക്കതിനെ അതിജീവിക്കാൻ വേണ്ട എല്ലാ മുൻകരുതലുകളും എടുത്ത് മുന്നോട്ട് പോവുക മീനൻ്റെ ആവശ്യമുള്ള പൂരുട്ടാതി കാല് ഉത്തരിട്ടാതി രേവതി ചേർന്ന രണ്ടേ നഷ്ടക്കാർ നമുക്ക് കുമ്മൻ രാശിയെന്ന് പറഞ്ഞത് അവിടിന് രണ്ടാമത് ചതയം പൂരട്ടാതി മുക്കാൽ ചേർന്ന രണ്ടേൽ നക്ഷത്രക്കാർക്ക് ഗംഭീര കാലം അതിന് മോശമാകാൻ പോകുന്നു ഇനി നമുക്ക് മീനൻ രാശിയിലുള്ള കാലം ഉത്രട്ടാതി രേവതി ചേർന്ന രണ്ടേൽ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ഏഴരശനി അതുപോലെ രാഹുവിൻ്റെ പിടിത്തമൊക്കെ ഉണ്ട് അപ്പോൾ വല്ലാത്തൊരവസ്ഥയിൽ വീർപ്പും മുട്ടി കൊണ്ടിരിക്കുന്നത് ഗംഭീരമായിരുന്നു അപ്പോൾ വല്ലാത്തൊരവസ്ഥയിൽ വീർപ്പും മുട്ടിപ്പോയി അവരെ സംബന്ധിച്ച് മെയ് വരെ ഈ ക്ലേശം മുന്നോട്ട് പോകും മെയ്ക്ക് ശേഷം ഏപ്രിലിന് ശേഷം മെയ് മുതൽ ഗംഭീരമായിട്ട് എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും അപ്പോൾ ആ മാറ്റം ഫുള്ളായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഉപയോഗിച്ച് തീർക്കുന്നതിന് വേണ്ടിയിട്ട് തിരുവേരമംഗലത്തപ്പിൻ്റെ തിരുസന്നിധിയിൽ നൂറും പാരം നടത്താം തളിച്ചോറുകൽ പൂജ നടത്താം അതേപോലെ പ്രണവം അല്ലെങ്കിൽ ശനീശ്വരനെ നിരാജനം നടത്താം ഇവിടെ നിരാഞ്ചന നടത്തുന്നത് എള്ളിടാതെ വെറും തുണി കൊണ്ട് കെട്ടിയിട്ടുള്ള നിരാജനമാണ് കത്തിക്കുന്നത് അതേപോലെ തന്നെ ശനീശ്വരനെ എണ്ണ അഭിഷേകം നടത്താം അതോടൊപ്പം എണ്ണ ഹോമം നടത്താം സമ്പൂർണ്ണ ചുറ്റുവിളക്കുഴി പൂജ നടത്താം അങ്ങനെ ഏതൊരാൾക്കും ജീവിതം വിജയിപ്പിക്കാൻ സാധിക്കുന്നതാണ് തിരുപേരമംഗലത്തപ്പിൻ്റെ തിരുസന്നിധിയിലെ പ്രണവമലയിലെ പൂജാ സംവിധാനങ്ങളെന്ന് തിരിച്ചറിയുക ഇരുപത്തിയേഴ് നക്ഷത്രക്കാർക്കും ഞാനീ പറയുന്ന രീതിയിൽ തന്നെയായിരിക്കും ജീവിതം മുന്നോട്ട് പോവുക ഒരുപാട് പേര് ഒരുപാട് തള്ളിമറിക്കൽ വീഡിയോ ഒക്കെ കൊണ്ടുവരും പക്ഷേ നിങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് ഇത് തന്നെ ഉണ്ടറങ്ങിപ്പോകുന്ന ഒരുപാട് ആളുകളുണ്ട് അവർ പറയും ഞങ്ങൾക്കും ഒരു പ്രശ്നമില്ല കഴിഞ്ഞ ദിവസം കൺസൾട്ടേഷൻ എടുത്തപ്പോൾ ഒരാൾ പറഞ്ഞു ആൾക്കാർ അറുപത്തി നാല് വയസ്സുണ്ട് പുള്ളിക്കൊരു കുഴപ്പമൊന്നും ഇല്ല പക്ഷേ കാര്യങ്ങൾ ചോദിച്ചു തന്നപ്പോൾ ഒരു ഏലസ് വാങ്ങണമെങ്കിൽ പോലും രണ്ട് മാസം ആൾ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു എൻ്റെ കാരണം എന്താ ഇത്രയും കാലമായിട്ട് ഒരു ഗതിയില്ല പരഗതിയില്ല വീട്ടിലാണെങ്കിൽ രോഗവും ദുരിതവും വല്ലാത്തൊരവസ്ഥയിൽ മുന്നോട്ട് പോകുന്നു ഞാൻ എപ്പോഴും പറയാറുണ്ട് എൻ്റെ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടാതെ ഒരുപാട് വീഡിയോകൾ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അത് കൃത്യമായിട്ടൊന്ന് ശ്രദ്ധിച്ച് മനസ്സിലാക്കിയാൽ എന്താണ് പറയുന്നത് എന്തിനാണ് പറയുന്നത് എന്താണ് പ്രതിവിധി എല്ലാം പറയുന്നുണ്ട് അപ്പം നിങ്ങൾക്കും ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഗ്രഹിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് പുതിയ ബാച്ച് ഓൺലൈൻ ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നുണ്ട് താല്പര്യമുള്ളവർ പേരുകൾ രജിസ്റ്റർ ചെയ്യുക അതേപോലെ നമ്മുടെ ശിക്ഷണങ്ങൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ജ്യോതിശാലകൾ ആരംഭിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് അവരിലൂടെ ഇവിടെ വന്ന് ഏതൊരു കാര്യങ്ങൾക്കും പരിഹാരം തേടുവാൻ സാധിക്കും പറയുന്ന നാല് കാര്യങ്ങൾ ധർമ്മദേവതാ പ്രീതി പിതൃപ്രീതി വീടിൻ്റെ വാസ്തു ശരിയാക്കുക ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക നാല് കാര്യങ്ങൾ ചെയ്താൽ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്ന ഒരു യാഥാർത്ഥ്യം അറിയുക അതേപോലെ നിങ്ങളുടെ ജാതകം നിങ്ങൾക്ക് തന്നെ വായിച്ച് മനസ്സിലാക്കി ഏത് ദശാകാലമാണ് എന്തു വഴിപാടാണ് ചെയ്യേണ്ടത് എന്താണ് പഠിക്കേണ്ടത് എന്ത് തൊഴിൽ ചെയ്താൽ ജയിക്കാൻ സാധിക്കും ഏത് നാളുകാരെ വിവാഹം കഴിച്ചാൽ തമ്മിൽതെല്ലാം കഴിയാൻ സാധിക്കും ഏത് രോഗമാണ് വരാൻ സാധ്യത ഉള്ളത് എപ്പോഴൊക്കെയാണ് നല്ല സമയം എപ്പോഴൊക്കെയാണ് മോശ സമയം എപ്പോഴൊക്കെയാണ് ഏത് വർഷമാണ് നമുക്ക് അനുകൂലം ഏത് വർഷമാണ് പ്രതികൂലം ആ പ്രതികൂലമായ അവസ്ഥയെ എങ്ങനെയാണ് തരണം ചെയ്യാൻ സാധിക്കുക ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി വിശദമാക്കുന്ന ഇരുപത്തിയേഴ് പേജുകളുള്ള ജാതകങ്ങൾ എഴുതി നൽകിക്കൊണ്ടിരിക്കുന്നു നിങ്ങൾ പാരമ്പര്യവാദികളുടെ കയ്യിൽ നിന്ന് എത്ര ജാതകം എഴുതി വാങ്ങിയിട്ടുണ്ടെങ്കിലും തീർച്ചയായിട്ടും നമ്മുടെ ജാതകം എഴുതി വാങ്ങണം അല്ല പൈസ നഷ്ടമാണെന്ന് കരുതണ്ട പിന്നെ ചിലർ പറയും ജീവിതത്തിൽ ഒരു ജാതകം മാത്രമേ എഴുതാൻ പാടുള്ളൂ ഒരിക്കലും പിന്നെ ജാതകം എഴുതാൻ വെറുതെ വെറുതെന്ന് തോന്നണറിയുന്നതാണ് അങ്ങനെ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരാൾ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ നാൾ ചേരാതെ തമ്മിത്തെല്ലായിട്ട് ബഹളം കൂടുമ്പോൾ ഒരിക്കലും ഡിവോഴ്സ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞതിൽ വല്ല കാര്യമുണ്ടോ ഒരാൾ ഒരു തൊഴിൽ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്ന് പറയുന്നതിൽ കാര്യമുണ്ടോ ഒരു കാര്യവുമല്ല അതുകൊണ്ട് കൃത്യമായി ബോധ മനസ്സോടുകൂടിയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ശ്രീകൃഷ്ണവാസി ജ്യോതിഷാലയത്തിൻ്റെ ജാതകം എഴുതി വാങ്ങി വായിച്ച് നോക്കണം അപ്പോഴാണ് നിങ്ങൾക്ക് ഞാനീ പറയുന്ന ജ്യോതിഷത്തിൻ്റെ സത്യസന്ധത കൃത്യമായിട്ട് നിങ്ങൾക്ക് ഏതൊരാൾക്കും മനസ്സിലാക്കാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം ഓർമ്മപ്പെടുത്തുന്നു ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് ഏതൊരാൾക്കും ജീവിത പരാജയങ്ങളിൽപ്പെട്ട് നട്ടം തിരിയാതെ രക്ഷപ്പെടാൻ സാധിക്കും അതിന് കൺസൾട്ടേഷൻ എടുക്കുന്നതിനോട് കൂടെ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ചാർജ് ചെയ്യുന്നത് അപ്പോൾ ഇനി പലരും പറയും അയ്യോ അമ്മേ അപ്പോ എന്നൊന്നും പറയണ്ട കാര്യം ഞാനിവിടെ രണ്ടായിരത്തി പതിനാറ് പതിനേഴ് കാലഘട്ടത്തിൽ മൂവായിരം രൂപയാണ് ചാർജ് അപ്പോൾ ആ സമയത്തൊക്കെ ഒരുപാട് ആളുകൾ വന്ന് നമ്മുടെ അടുത്ത് കൺസൾട്ടേഷൻ എടുക്കുകയും ആഹാര പൂജയ്ക്കൊക്കെ പങ്കെടുക്കുകയൊക്കെ വിജയിച്ചു പോയ ഒരുപാട് ആളുകളുണ്ട് പക്ഷേ ഈ കാലത്ത് കൊറോണയൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ആളുകൾക്ക് ദൈവവിശ്വാസം കുറഞ്ഞു അപ്പം ദൈവവിശ്വാസം കുറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ നിങ്ങൾ എത്ര അവസ്ഥയിലേക്ക് പോയാലും രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഈശ്വരൻ്റെ വഴിയിലൂടെ തന്നെ സഞ്ചരിക്കേണ്ടി വരും അപ്പം ഏതൊരാൾക്കും രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ് എറണാകുളം ജില്ലയിൽ മാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരു പേരമംഗലത്തപ്പിൻ്റെ തിരു ഇരുപത്തിയേഴ് ദേവതകൾ തിങ്ങി നിറഞ്ഞ അത്ഭുത ദേവലോകം ഒരുക്കിയിട്ടുണ്ട് അവിടേക്ക് എത്തിപ്പെടുന്നതിന് വേണ്ടി എല്ലാ ജില്ലകളിൽ നിന്ന് സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിലേക്ക് യാത്രാ ബസ്സുകൾ ഉറപ്പാക്കിയിട്ടുണ്ട് ആ ഇല്ലത്തിനാണ് വണ്ടികളെല്ലാം കൂടുതൽ വരുന്നത് അപ്പം നിങ്ങൾക്കും സംഘടനയിൽ അംഗങ്ങളാകാം അവിടേക്ക് വരുന്നതിനുള്ള ബസ് കാശ് ആ ബസ് കാശിനുള്ള പൈസ വഴിപാടായിട്ട് തന്നെ നിങ്ങൾക്ക് തിരികെ നൽകിക്കൊണ്ടാണ് ക്ഷേത്രം വലിയ മാതൃക കാണിച്ചുകൊണ്ടിരിക്കുന്നു മറ്റുള്ള ക്ഷേത്രങ്ങളിൽ പോകുന്ന പോലെയല്ല ഇവിടെ അയത്തമില്ല അനാചാരമില്ല അന്ധവിശ്വാസമില്ല ഏതൊരാൾക്കും ഏതൊരു ഭക്തർക്കും എവിടെ വേണമെങ്കിലും അന്ന് നിന്ന് തൊഴുവാം അതേപോലെ ഏതൊരു ദ്രവ്യങ്ങൾ നിങ്ങളുടെ ഭവനങ്ങളിലുണ്ടാകുന്ന പച്ചപ്പിളാവില വാഴയില അടയ്ക്കാമരപ്പൂക്കില വീട്ടിൽ പൊടിച്ച മഞ്ഞൾപ്പൊടി പൂജാ പുഷ്പങ്ങൾ വെറ്റിലടയ്ക്കാം മുക്കൂറ്റി കറുക കൂളയില ഇത്യാദി ദ്രവ്യങ്ങൾ സ്വയമേവ സമർപ്പണം നടത്താം അതേപോലെ തന്നെ യാതൊരു പ്രവേശന ഫീസോ മാസവും വരിയോ ഇല്ലാതെയാണ് ഈ സംഘടന മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് മരണ വീടുകളിലെ മരണകർമ്മങ്ങൾ ലളിതമാക്കുക അങ്ങനെ ആവശ്യമില്ലാത്തപ്പോൾ ചിലർ പഞ്ചമിയിൽ മരിച്ചു അതുകൊണ്ട് ആ പൂജ ചെയ്യേണ്ട ഈ പൂജ ഇങ്ങനെ ഒരു പൂജയും ചെയ്യേണ്ട നിങ്ങൾക്ക് ഇവിടെ നിന്ന് സൗജന്യമായിട്ട് തന്നെ മരണകർമ്മങ്ങൾ സംഘടനയുടെ നേതൃത്വത്തിൽ വന്ന് ചെയ്തു തരും അപ്പം താല്പര്യമുള്ളവർ ഏത് ജില്ലയിലാണെങ്കിലും വിളിച്ച് ഭരണ മതി അതിനുള്ള ഏർപ്പാടൊക്കെ ചെയ്തു തരും അപ്പം ഇനിയുള്ള കാലഘട്ടത്തിൽ നമുക്ക് ഡോക്ടർ ബി ആർ അംബേദ്കർ എഴുതുന്ന ഭരണഘടനയുടെ പിൻബലത്തിലൂടെ ആരെയും പേടിക്കാതെ തന്നെ സമൂഹത്തിന് നന്മ ചെയ്തുകൊണ്ട് ഇന്ത്യൻ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് തന്നെ ഏതൊരു കുടുംബത്തിനും സാമ്പത്തിക ഭദ്രതയിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടിയിട്ടാണ് സനാതനധർമ്മ സംഘം എന്ന സംഘടനയ്ക്ക് രൂപം നൽകിയിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിയുക അതേപോലെ തന്നെ നിങ്ങളുടെ വീടുകളിൽ വന്ന് ഗണപതി ഹോമം വ്യവസ്ഥയും നടത്തി ഒരു വർഷക്കാലത്തേക്ക് ജീവിത വിജയം നേടുന്നതിന് വേണ്ടിയുള്ള പൂജാ സംവിധാനം മുപ്പതിനായിരം രൂപയ്ക്ക് ദ്രവ്യങ്ങളടക്കം കൊണ്ടുവന്ന് ചെയ്തു തരികയും ചെയ്യും താല്പര്യമുള്ള സ്റ്റാഫുകളുമായിട്ട് ബന്ധപ്പെടുക നമ്മുടെ വീഡിയോ കാണുമ്പോൾ പുതിയതായിട്ട് കാണുന്ന ആളുകൾ ഇപ്പോഴത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് നിങ്ങൾക്ക് എങ്ങനെയിരിക്കും ഗംഭീരമായിട്ട് ഗുണം ലഭിക്കുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ് ഏതൊക്കെയാണ് മോശമാകുന്നത് ഇതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും അപ്പം അങ്ങനെ മനസ്സിലായി കഴിഞ്ഞവരെന്താ ചെയ്യേണ്ടത് കാലങ്ങളായിട്ട് നിങ്ങളുടെ പിന്നിൽ ദുഃഖങ്ങളും ദുരിതങ്ങളും വേട്ടയാടിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഒരുപാട് വീഡിയോകൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് അതൊന്ന് സെർച്ച് ചെയ്ത് കണ്ടു കണ്ടുനോക്കുക ഓരതിനെക്കുറിച്ചും കൃത്യമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട് അതേപോലെ തന്നെ നിങ്ങൾക്ക് ടെലഗ്രാമിൽ പ്രണവം ആചാര്യ ഗ്രൂപ്പ് എന്നൊരു ഗ്രൂപ്പുണ്ട് അവിടെ ജോയിൻ ചെയ്താൽ അഡ്മിന്മാർ സഹായിക്കും സൗജന്യമായിട്ടുള്ള ജ്യോതിഷ ഉപദേശങ്ങൾ അവിടെ ലഭിക്കും കാരണം നമ്മൾ പഠിപ്പിച്ച ഒരുപാട് ശിക്ഷണങ്ങൾ അതിനകത്ത് അഡ്മിന്മാരായിട്ടുണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുക എന്ന രീതിയിലുള്ള ഒരു കൂട്ടായ്മ തന്നെയാണ് അവിടെ നിന്ന് യാതൊരുവിധ പൈസ മുടക്കില്ല പിന്നെ പ്രവാസി കൂട്ടായ്മയുണ്ട് അതുകൂടാതെ എല്ലാ ജില്ലകളിലും ജില്ലാ ഭാരവാഹികൾ താലൂക്ക് ഭാരവാഹികൾ പഞ്ചായത്ത് ഭാരവാഹികൾ അങ്ങനെയാണ് സനാതനധർമ്മ സംഘം മുന്നോട്ട് പോകുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പ്രത്യേകമായ പാർശ്വഫലങ്ങളില്ലാതെ അതായത് ചില രീതി സനാതനധർമ്മ സംഘം എന്ന് പറയുമ്പോൾ ഹൈന്ദവരുടെ മാത്രമായിട്ടുള്ള ഒരു സംഘടനയായിരിക്കും ചില ഹിന്ദുത്വ പാർട്ടികളുടെ പിൻബലത്തിലുള്ള സംഘടനയായിരിക്കും നമുക്ക് തെറ്റിദ്ധരിക്കും അങ്ങനെയൊന്നുമില്ല കാരണം ഇതിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മുടെ ബയലോ വായിച്ചു നോക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാം ഇവിടെ അങ്ങനെയുള്ള ആശയങ്ങളെല്ലാം കൊടുക്കുന്നത് എല്ലാവരും മനുഷ്യരാണ് അവരവർ നിലനിൽക്കുന്ന അതേ മതങ്ങളിൽ നിലനിന്നുകൊണ്ട് തന്നെ നിങ്ങൾക്കും ഈ സംഘടനയിൽ ചേർന്ന് പ്രവർത്തിക്കാൻ സാധിക്കും പരസ്പരം സഹായിക്കുക അതേപോലെ ജീവിതത്തിൽ തകർന്നടിഞ്ഞു ഒരുപാട് ആളുകളുണ്ട് ആത്മഹത്യയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നവർ അതേപോലെ തന്നെ ഭവനം ഇല്ലാതെ പോയവർ അതുപോലെ കുട്ടികൾ വഴുതിട്ട് പോയവര് മധ്യത്തിന് മയക്കുവരുന്നതിനൊക്കെ അടിമകളായി ഒരാളും പറഞ്ഞനുസരിക്കാത്ത രീതിയിലേക്ക് അതെ പതിച്ചു പോയവർ അപ്പോൾ അവർക്കെല്ലാം ഒരു മാർഗനിർദ്ദേശം നൽകിക്കൊണ്ട് ജീവിതം തിരിച്ചു പിടിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സനാതനധർമ്മ സംഘടനയും അതോടൊപ്പം തന്നെ തിരുപേരമംഗലത്തപ്പിൻ്റെ തിരുസന്നിധിയും പ്രണവമലയിലെ അത്യത്ഭുത ദേവലോകത്തിൽ ഇരുപത്തിയേഴ് ദേവതകൾ ഒന്ന് ചേർന്ന ദേവലോകമാണ് പുലർച്ചെ മുതൽ നട തുറന്നു കഴിഞ്ഞാൽ രാത്രി ഹോമക്രിയാദികൾ തീരുന്ന വരയ്ക്കും ഒരു സമയത്ത് പോലും ക്ഷേത്ര നടകൾ അടയ്ക്കുകയില്ല സദാ നട തുറന്നിരിക്കും നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും വന്ന് തൊഴുത് പ്രാർത്ഥിക്കാൻ സാധിക്കും അതേപോലെ തന്നെ എവിടെ നിന്ന് വേണമെങ്കിലും തൊഴുത് പ്രാർത്ഥിക്കാം ഇവിടെ പൂജാരിയും അതേപോലെ തന്നെ ഭഗവാനും ഭക്തനും തത്വമസി വിളങ്ങുന്ന സ്ഥലമാണ് മറ്റുള്ളവടത്തൊന്നും ഡയലോഗ് മാത്രമേ ഉണ്ടാവുള്ളൂ അല്ലാതെ അവിടെ ചെന്ന് കഴിയുമ്പോൾ അവിടെ തൊടാൻ പാടില്ല ഇവിടെ തൊടാൻ പാടില്ല അങ്ങനെയുള്ള ചിന്തകളുണ്ടാകും ഇവിടെ നിങ്ങൾക്ക് ഒരു ഗതിയും പരഗതിയില്ലാതെ വരുന്ന ഒരാളാണെങ്കിൽ പോലും ഇവിടെയുള്ള ഇരുപത്തി ഏഴ് ക്ഷേത്രങ്ങൾക്കും ഓരോ ക്ഷേത്രത്തിൽ നൂറ്റിയെട്ട് പൂർണ്ണ പ്രദീക്ഷിണം നടത്തുക അങ്ങനെ പ്രദക്ഷിണം നടത്തി മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്ന യാഥാർഥ്യം തന്നെയാണ് ഇവിടെ കൺമുമ്പിൽ കാണുന്ന മഹാത്ഭുതമായിട്ട് തന്നെയാണ് കാണിച്ചു തരുന്നത് അപ്പം അതെല്ലാം ഒന്ന് വന്ന് കണ്ടു നോക്കുക നിങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു നിങ്ങൾക്കും സംഘടനയിൽ അംഗങ്ങളാകാം നിങ്ങളുടെ പൈസ എത്രയാണോ ബസ് കാശ് ആകുന്നത് ആ പൈസയ്ക്കുള്ള വഴിപാട് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തിരികെ നൽകിക്കൊണ്ട് ഏതൊരു മനുഷ്യർക്കും ജീവിതത്തിൽ രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത് പറയുന്ന നാല് കാര്യങ്ങൾ ധർമ്മദേവതാ പ്രീതി അത് നിങ്ങളുടെ ധർമ്മദൈവമാണ് പിതൃപ്രീതി അത് നിങ്ങളുടെ പിതൃക്കൾ തന്നെയാണ് വീടിൻ്റെ വാസ്തു നിങ്ങൾ പറയും ഒരുപാട് മെടുക്കന്മാരൊക്കെയാണ് വന്ന് വാസ്തു ഒക്കെ ചെയ്തതെന്ന പക്ഷേ നമ്മളിവിടുന്ന് വന്ന് അളക്കാൻ വരുന്നത് തന്നെ നിങ്ങളുടെ വീടിൻ്റെ കണക്ക് എവിടെയാണ് തെറ്റിക്കിടക്കുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾ ജീവിതത്തിൽ രക്ഷപ്പെടാത്തത് അത് കണ്ടെത്തുന്ന നിങ്ങളുടെ കുറവ് എവിടെയാണെന്ന് കണ്ടെത്താൻ വേണ്ടി തന്നെയാണ് ഇവിടുന്ന് വാസ്തു അധ്യാൻ വന്ന് ചെക്ക് ചെയ്യാൻ വരുന്നത് അപ്പോൾ അതുകൊണ്ട് മടിച്ചു നിൽക്കേണ്ട നമുക്ക് എന്തായാലും ജീവിതം തിരികെ പിടിക്കണം രക്ഷപ്പെടണം എന്നാഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും കൺസൾട്ടേഷൻ എടുക്കുക അല്ലാതെ പൈസ പോകും നമ്മളെല്ലാവരും മനുഷ്യരാണ് നമ്മൾ ഒരിക്കലും ഈ പൈസ എത്ര സമ്പാദിച്ച് വച്ചാലും ഇവിടുന്ന് യാത്ര പോകുന്ന സമയം യാത്ര എന്ന് പറഞ്ഞാൽ എന്താ ടൂർ ടൂറ് പോകണതല്ലാട്ടോ വിദേശ രാജ്യങ്ങളിലോ അല്ലെങ്കിൽ ഇന്ത്യയുടെ മറ്റുള്ള സ്ഥലങ്ങൾ കേരളത്തിൻ്റെ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് ടൂർ പോകുന്ന കാര്യമെല്ലാം പറയുന്നത് നമ്മളിവിടുന്ന് ഈ ദേഹി ദേഹം ഉപേക്ഷിക്കുക മരിച്ചു പോകുന്ന സമയത്ത് ഒരാൾ സമ്പാദിച്ച് ഒരു പൈസ കൊണ്ടുപോവുകയില്ല അങ്ങനെ വരുമ്പോൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത് നമ്മളിവിടെ ജീവിച്ചു പോകുന്ന സമയങ്ങളിൽ ജീവിച്ചു പോകുന്ന വയസ്സുകളിൽ ജീവിച്ചു പോകുന്ന കാലങ്ങളിൽ ഇവിടെയുള്ള എല്ലാ സൗഭാഗ്യങ്ങളും ഉപയോഗിക്കുന്നതിനുള്ള തടസ്സങ്ങൾ മാറ്റുന്നതാണ് നമ്മുടെ ജ്യോതിഷവും ആവാഹന പൂജാ രീതിയും അപ്പോൾ മരിച്ചു വയ്പോൾക്ക് കൃത്യമായിട്ട് ശ്രാദ്ധ ബലി ഇടാത്തവർക്കാണെങ്കിലും നമ്മളിവിടെ പ്രായച്ചിത്ത ബലിയാണ് ചെയ്തു കൊടുക്കുന്നത് അതിന് മൂവായിരം രൂപയാണ് ചാർജ് ചെയ്യുന്നത് ആ ബലി ഇട്ട് കഴിയുമ്പോൾ തന്നെ എത്ര കണ്ട് ഒരു നിരീശ്വരവാദിയാണെങ്കിലും വിശ്വാസം ഇല്ലാത്ത ആളാണെങ്കിലും അവിടെ മുതലേ അയാൾക്ക് വിശ്വാസം വന്നിരിക്കും അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ കാണുന്ന എല്ലാവരും കൃത്യമായിട്ട് പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക സത്യമാണ് എന്ന് നിങ്ങൾക്ക് ഒരുപാട് വീഡിയോകളുടെ അനുഭവ സാക്ഷ്യങ്ങൾ കിട്ടിയിട്ടുണ്ട് അതെല്ലാം കേട്ടു നോക്കിയിട്ട് ശരി തെറ്റുകൾ സ്വയം മനസ്സിലാക്കുക അങ്ങനെ ഏതൊരാൾക്കും ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ പ്രണവം ഇവിടെ പൂർണ്ണമാകുന്നു നന്ദി നമസ്കാരം